പ്രണയച്ചതിയുടെയും പ്രണയപ്രതികാരത്തിൻ്റെയും പല വാർത്തകളും നമ്മൾ കേൾക്കാറുണ്ട്. പ്രണയിച്ച് ചതിക്കുന്നവരെ തല്ലാനും കൊല്ലാനും പോയാൽ സ്വന്തം ജീവിതം തന്നെയാകും നശിക്കുന്നത്. എന്നാൽ തിരുവനന്തപുരം സ്വദേശിനിയായ ഒരു വനിതാ ഡോക്ടർ കാമുകന് കൊടുത്തത് 8ൻ്റെ പണിയാണ്. സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറായ Samir ഇബ്രാഹിം യുവതിയെ വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചു. കുറച്ചുനാൾ കഴിഞ്ഞപ്പോഴാണ് യുവതി താൻ ചതിക്കപ്പെടുകയാണെന്ന് തിരിച്ചറിഞ്ഞത്. പിന്നെ ഒന്നും നോക്കിയില്ല, നേരെ മാതാപിതാക്കളെയും കൂട്ടി കാമുകൻ്റെ malappuram വളാഞ്ചേരിയിലെ വീട്ടിലേക്ക്. ഇനി സംഭവിച്ചതെന്താണെന്നല്ലേ? ആ കഥ ഇങ്ങനെയാണ്.
വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചെന്നാരോപിച്ച് യുവതി കുടുംബാംഗങ്ങളെ കൂട്ടി വളാഞ്ചേരി സ്വദേശിയായ യുവാവിന്റെ വീട്ടിലെത്തിയത് ഇക്കഴിഞ്ഞ തിങ്കളാഴ്ചയാണ്. ഇൻസ്റ്റഗ്രാമിൽ 1 ലക്ഷത്തിലേറെ പേർ പിന്തുടരുന്ന വളാഞ്ചേരി സ്വദേശിയായ സമീർ ഇബ്രാഹിം എന്ന യുവാവിനെ തേടിയായിരുന്നു ഡോക്ടറായ യുവതിയും ബന്ധുക്കളും എത്തിയത്. യുവതിയും മാതാപിതാക്കളും യുവാവിന്റെ വീട്ടിലെത്തുകയും വിവാഹം കഴിക്കണമെന്ന ആവശ്യം ഉന്നയിക്കുകയുമായിരുന്നു. ഇരുകൂട്ടരും തമ്മിൽ വാക്കുവാദത്തിനിടയാവുകയും വിഷയത്തിൽ സമീപവാസികളും നാട്ടുകാരും ഇടപെടുകയും ചെയ്തു. തർക്കത്തിനിടെ യുവാവിന്റെ പിതാവിന് ശാരീരികാസ്വാസ്ഥ്യമുണ്ടായി. തുടർന്ന് യുവതിയും ബന്ധുക്കളും വളാഞ്ചേരി സ്റ്റേഷനിലെത്തി പരാതി നൽകുകയായിരുന്നു. പരാതിമേൽ കേസെടുത്തതോടെ യുവാവ് ഒളിവിലാണ്. വീട്ടിൽ അതിക്രമിച്ചു കയറിയെന്നാരോപിച്ച് യുവാവിന്റെ ബന്ധുക്കളും പോലീസിൽ പരാതി നൽകിയിരിക്കുകയാണ്. എന്നാൽ പീഡനം നടന്നത് താമരശ്ശേരിയിലായതിനാൽ കേസ് താമരശ്ശേരി പോലീസിന് കൈമാറി. News 18 Tirur.